studywithgeetha YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എ പി ശശീന്ദ്രൻ സാറിന്റെ അറിവ് പങ്കിടാം എന്ന പംക്തിയിലെ ഏതാനും ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നിങ്ങൾ പരിചയപ്പെടുന്നു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? ഒൻപത്. ഇന്ത്യൻ പാർലമെന്റിലെ പരമാവധി അംഗസംഖ്യ എത്ര? ലോക്സഭ അഞ്ഞൂറ്റൻപത്, രാജ്യസഭ ഇരുന്നൂറ്റൻപത്, പ്രസിഡന്റ് അടക്കം എണ്ണൂറ്റി ഒന്ന്. Who wrote these famous four lines? I keep six honest serving men. They taught me all I knew. Their names are what and why and when and where and how and who. Rudyard Kipling from eighteen sixty five to nineteen thirty six. He won Nobel Prize in nineteen nought seven. Nobel സമ്മാനവും ഓസ്കാർ അവാർഡും ലഭിച്ച രണ്ട് വ്യക്തികളെയുള്ളൂ. അവർ ആരെല്ലാം? George Bernard Shaw, Bob Dylan. അഞ്ച് ലക്ഷത്തി അൻപത്തഞ്ചായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് ഹരിക്കണം അഞ്ഞൂറ്റൻപത്തഞ്ച് എത്ര? ആയിരത്തി ഒന്ന്.